പലപ്പോഴും നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു 20 വയസ്സുകൂടിയ ഒരു ഭാരം പേറുന്നുണ്ട്. പേടിയുടെ ഭാരം, നാളെയെക്കുറിച്ചുള്ള ആശങ്കയുടെ ഭാരം, മറ്റുള്ളവർ എന്ത് കരുതുമെന്ന ചിന്തയുടെ ഭാരം. എന്നാൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിലുണ്ടായിരുന്ന സന്തോഷത്തെക്കുറിച്ച്? റോഡരികിലെ ചെളിയിൽ ചാടാൻ, മഴ നനയാൻ, ഒരു കാരണവുമില്ലാതെ വെറുതെ ഉറക്കെ ചിരിക്കുവാൻ, ഇഷ്ടമുള്ള വേഷം ധരിച്ച് കൂട്ടുകാരൊത്ത് പാടത്തും പറമ്പത്തും കറങ്ങി നടക്കാൻ. അന്ന് നമ്മൾ ആരെയും ഭയപ്പെട്ടില്ല. ആളുകൾ എന്ത് പറയുമെന്ന ചിന്ത നമ്മുടെ നിഘണ്ടുവിലേ ഇല്ലായിരുന്നു. പിന്നെ എപ്പോഴാണ് ആ സ്പാർക്ക് നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയത്? ഈ പ്രായവും പദവിയും ഉത്തരവാദിത്തങ്ങളും കുടുംബവും നമ്മളെ ഒരു കൂട്ടിലാക്കി. ആ കൂടിന്റെ വാതിൽ നമ്മൾ തന്നെ താഴിട്ട് പൂട്ടിയതാണ്. ആരും നമ്മളെ അതിനെ നിർബന്ധിച്ചതല്ല. എന്നാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മറ്റുള്ളവരുടെ ഇഷ്ടത്തിനല്ലാതെ മനസ്സാഗ്രഹിക്കുന്ന ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. ഇഷ്ടമുള്ള പാട്ട് ശാന്തമായി സമാധാനത്തോടെ ആസ്വദിച്ച് കേൾക്കുക. ആ നിമിഷം വർഷങ്ങളായി ചുമന്നുകൊണ്ടിരുന്ന ഒരു ഭാരം തോളിൽ നിന്നും ഇറക്കി വെച്ചതുപോലെ നമുക്ക് തോന്നും. കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ ചിരിക്കുന്ന നമ്മുടെ മുഖത്തിന് 10 വയസ്സെങ്കിലും കുറഞ്ഞതായി തോന്നും. നിങ്ങളോട് എനിക്കിത് പറയാനുണ്ടായ കാരണം ഇതാണ്: നമ്മൾ സന്തോഷമായിരുന്നാൽ നമ്മുടെ കുടുംബവും ഒന്നാകെ സന്തോഷമായിരിക്കും. ഈ ജീവിതം നമ്മുടേതാണ്. മറ്റുള്ളവരുടെ വിധി കേട്ട് ജീവിക്കാൻ നമ്മൾ ആരുടെയും അടിമകളല്ല. നാളെയെക്കുറിച്ച് പേടിച്ച് ഇന്നത്തെ സന്തോഷം കളയുന്നതിനേക്കാൾ മണ്ടത്തരം വേറൊന്നില്ല. നാളെ നാളെ എന്ന ചിന്ത വേണ്ട. ഇന്ന്, ഇപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള, എന്നാൽ മറ്റുള്ളവരെ പേടിച്ച് നിങ്ങൾ ചെയ്യാതിരുന്ന കാര്യം അത് നിങ്ങൾ ചെയ്തു നോക്കൂ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം യഥാർത്ഥ സന്തോഷം എന്നത് വലിയ കാര്യങ്ങളിലല്ല, നമ്മുടെ ഇഷ്ടങ്ങളിൽ ധൈര്യപൂർവ്വം ജീവിക്കുന്നതിലാണ്. എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. ബൈ.